ഏവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ വളരെ കൗതുകരമായ ഒരു വാർത്തയാണ് അറിയിക്കുന്നത്. ഇസ്രയേലിൽ അറബ് ഭരണം വേണമെന്നാണ് ഉന്നത ഹരേദി റബ്ബി ഡോവ് ലാൻഡോ ആഹ്വാനം ചെയ്യുന്നത്. സൈനിസം രാജ്യത്തിന് സ്ഥിരമായി ദുരന്തങ്ങൾ വരുത്തുകയാണെന്ന് ഈ ജൂത പുരോഹിതൻ പറയുന്നു. അറബികളുമായി ശാശ്വതമായ സൗഹൃദത്തിന് ഇസ്ലാമും ജൂതരും തമ്മിലുള്ള സാഹോദര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ജൂതരെ തോറ നന്നായി പഠിപ്പിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഈ തോറ എന്ന് പറയുന്നത് ജൂതരുടെ വിശുദ്ധ ഗ്രന്ഥമാണ്. ഈ തോറയെക്കുറിച്ച് ആർക്കും കാര്യമായ അറിവൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അറബികളുമായി സ്ഥിരമായി വഴക്കുണ്ടാക്കുന്നത് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇദ്ദേഹം തീരെ മോശക്കാരനൊന്നുമല്ല കേട്ടോ. അവരുടെ ഈ സ്ലബോഡ്ക യശിവ എന്ന സമൂഹത്തിൻ്റെ തലവനും ലിത്വാനിയൻ സമൂഹ നേതാക്കളിൽ ഒരാളുമായ റബ്ബിയാണ് ഈ ഡോവ് ലാൻഡോ. മുൻകാലങ്ങളിൽ എന്നതുപോലെ ഇസ്രായേലിനെ ഭരിക്കാൻ അറബികളോട് ഇദ്ദേഹം ആഹ്വാനം ചെയ്തതായി ഇസ്രായേലി പത്രങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് നമുക്ക് വളരെ കൗതുകരമായി തോന്നുന്നില്ലേ? സൈനിസ്റ്റുകളെ നെഞ്ചിൽ കുത്തുന്ന ഒരു വാർത്തയാണ് ഇദ്ദേഹം പുറത്തുവിടുന്നത്. ഇദ്ദേഹം പറയുന്നത് യാതൊരു രാഷ്ട്രീയമില്ലാതെ തന്നെ അറബികളുമായി നന്നായി ജീവിക്കാൻ കഴിയും എന്നാണ്. ഇവിടെ അറബികൾ ഭരിക്കുന്നതാണ് നല്ലത് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഏറ്റവും നല്ല സാഹോദര്യം അറബികൾ ഭരിക്കുകയാണെങ്കിൽ ഇവിടെ ഉണ്ടാവും. അറബികൾ സൈനിസ്റ്റുകളെ ബഹുമാനിക്കും. അതുപോലെ തന്നെ ഈ അറബികൾ പണത്തെ സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് അവർ രാജ്യത്തേക്ക് പണം കൊണ്ടുവരും, അത് ഇസ്രയേലികൾക്ക് നല്ല ജീവിതം നൽകും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് അറബി ഭരണത്തിന് വേണ്ടി ഞാൻ വാദിക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ജൂതന്മാർ ഫൈസൽ രാജാവിന് ശരിയായി കീഴടങ്ങിയിരുന്നെങ്കിൽ സംഘർഷം ഉണ്ടാകുമായിരുന്നില്ല എന്ന് അദ്ദേഹം ചരിത്രം ഉദ്ധരിച്ച് പറയുന്നു. ഈ ഫൈസൽ രാജാ എന്ന് പറയുമ്പോൾ സൗദി അറേബ്യയിൽ ഒരു ഫൈസൽ രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതലാണ് ഭരണം ആരംഭിച്ചത്. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനും അതിനു മുൻപായി തന്നെ ഇറാഖിൽ രണ്ട് തലമുറയായി ഫൈസൽ രാജാവ് ഉണ്ടായിരുന്നു. ഇതിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറാഖ് ഭരിച്ചിരുന്ന ഫൈസൽ രാജാവാണെന്ന് തോന്നുന്നു. ഇറാഖ് അന്ന് വളരെ ശക്തിയാണല്ലോ. അന്ന് ഫൈസൽ രാജാവ് ഭരിച്ചിരുന്ന കാലം തൊട്ട് അറബികളുമായി നല്ലൊരു സൗഹൃദം ഈ ജൂത സൂക്ഷിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ സ്ഥിതിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും ജൂതർക്കുണ്ടാവുക എന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. അത് ശരി തന്നെയായിരിക്കും. അങ്ങനെ ഈ സൗഹൃദം നിലനിർത്തുന്നതിന് പകരം അവരെ വെറുപ്പിക്കുകയാണ് ഈ ജൂതർ ചെയ്തത്. ആ വെറുപ്പ് ജൂതരാജ്യത്തിൻ്റെ തകർച്ചയിലേക്കാണ് പോകുന്നത് എന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. ലോകത്ത് നിന്ന് സകല ജൂതരെയും മാറ്റി ഓടിച്ചപ്പോൾ അവരെ അഭയം നൽകി സ്വീകരിച്ചത് അറബികൾ തന്നെയാണ്.
എന്നാൽ അറബികളോട് ജൂതർ നന്ദികേടാണ് കാണിക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യം നഷ്ടപ്പെട്ടാൽ ജൂതർക്ക് പോകാൻ മറ്റൊരു ഇടമില്ല. തന്നെയുമല്ല, അറബികളോട് വിരോധം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ സൈനിസ്റ്റ് ജൂതർ തോറയെ വളച്ചൊടിച്ചാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ജൂതർ മറ്റുള്ളവരെ കൊല്ലുന്നതും മറ്റുള്ളവർ ജൂതന്മാരെ കൊല്ലുന്നതും എന്ന് അദ്ദേഹം പറയുന്നു. ഇതിനെ മറ്റുള്ളവർക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. സത്യത്തിൽ എല്ലാ മതഗ്രന്ഥങ്ങളെ പോലെ പല കാര്യങ്ങളിലും തോറയും വളച്ചൊടിച്ചാണ് പുതിയ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മതഗ്രന്ഥങ്ങൾ ഒരിക്കലും ജനങ്ങൾക്ക് ദോഷകരമായ രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടതല്ല. അതിൽ നല്ല കാര്യങ്ങൾ തന്നെയാണ് എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നത്. എന്നാൽ അത് പഠിപ്പിക്കുന്നവരാണ് സംഘർഷമുണ്ടാക്കാൻ വേണ്ടി പല കാര്യങ്ങളും ജനങ്ങളെ വളച്ചൊടിച്ച് പഠിപ്പിക്കുന്നത്. അതിലൂടെയാണ് ഇവർ തമ്മിലടിക്കുന്നതും പരസ്പരം മതവൈരം ഉണ്ടാകുന്നതുമൊക്കെ. ഞങ്ങളുടേതാണ് ഏറ്റവും മികച്ച മതം എന്ന് ഓരോരുത്തരും അവകാശപ്പെടുന്നുണ്ട്. അതിന് കാരണം ഇത് തന്നെയാണ്, ഈ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നവരിലുള്ള തകരാറാണത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇസ്രയേലിൽ തന്നെയുള്ള ഈ തോറ വിഭാഗക്കാരായ ജൂതർ നെതന്യാഹുവിനും സൈനിസ്റ്റുകൾക്കുമെതിരായി ലോകം മുഴുവൻ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. യഥാർത്ഥ ഓർത്തഡോക്സ് ജൂതരെ പിന്തള്ളി സൈനിസ്റ്റ് ജൂതരാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. ഈ സൈനിസ്റ്റുകൾ തന്നെയാണ് ജൂതരുടെ വിശുദ്ധ ഗ്രന്ഥമായ തോറ ദുർവ്യാഖ്യാനം ചെയ്ത് അറബികളുമായി സ്ഥിരം യുദ്ധം ചെയ്യാനും അധിനിവേശങ്ങൾ നടത്താനുമൊക്കെ ശ്രമിക്കുന്നത്. ഇത് തോറ വിഭാഗക്കാർക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഈ പ്രഖ്യാപനം. ഇത് ഇസ്രയേലികൾക്കിടയിൽ വ്യാപകമായ പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ഒരു പുരാതന ഓർത്തഡോക്സ് വിഭാഗം തന്നെയുമല്ല, ഇവരൊക്കെ പുരോഹിത വർഗമാണ്. ഈ ഹരേദി വിഭാഗം എന്ന് പറയുമ്പോൾ ഒരു പുരോഹിത വർഗമാണ്. അവർക്ക് സൈനിക സേവനമൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഈ അടുത്ത നാൾ അവർ നിർബന്ധമായി സൈനിക സേവനം അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞ് മറ്റു വിഭാഗക്കാർ സൈനിസ്റ്റുകൾ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ അവരെ എല്ലാം സൈന്യത്തിലേക്ക് എടുക്കും, അവരെ ചേർക്കേ അവർ ചേരേണ്ടതുണ്ട് എന്ന് ഈ സർക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ പ്രതിഷേധം കൂടുതൽ വർദ്ധിക്കുകയാണ്. ഇതോടൊപ്പം മറ്റൊരു വാർത്തയും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഈ നെതന്യാഹുവിൻ്റെ പ്രധാനമന്ത്രി പദം അവസാനിക്കാൻ മിക്കവാറും ഏറെ സമയമൊന്നും ഉണ്ടാവില്ല. കാരണം ഒക്ടോബർ ഏഴിലെ ഹമാസിൻ്റെ അധിനിവേശത്തെയും കൂട്ടക്കൊലയെയും ഇസ്രയേലിൻ്റെ പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു സംസ്ഥാന കമ്മീഷനെ നിയമിക്കണമെന്ന നെസറ്റിൻ്റെ ഫിനാൻസ് കമ്മിറ്റിയുടെ തലവനായ മോഷെ ഗസ്നിയുടെ ആവശ്യം സുപ്രീം കോടതി പരിഗണനയ്ക്കെടുത്തിട്ടുണ്ട്. ഇത് ഒരു ജഡ്ജിയെ വെച്ച് അന്വേഷിച്ചാൽ രാജ്യത്തെ ഗുരുതരമായ അവസ്ഥയിലെത്തിച്ച ലോകം മുഴുവൻ ജൂതരെ കുറ്റപ്പെടുത്താനും ഇസ്രയേൽ ഇന്നേവരെ നേരിട്ടിട്ടില്ലാത്ത പരിഹാസത്തിനും നാണക്കേടിനും കാരണക്കാരനായ പ്രധാനമന്ത്രിയെ വിചാരണ ചെയ്യാനുള്ള പുതിയ കമ്മീഷൻ നെതന്യാഹുവിൻ്റെ പ്രധാനമന്ത്രി പദം തെറിപ്പിക്കുമെന്നാണ് ഈ ഗഫ്നി പറയുന്നത്. ഇപ്പോൾ തന്നെ നെതന്യാഹുവിനെതിരെ വളരെയധികം കേസുകൾ ഇസ്രയേലിലുണ്ട്. അയാൾ സ്ഥിരമായി കോടതിയിൽ കയറിയിറങ്ങുകയാണ്. ഇന്നും അയാൾ കോടതിയിലായിരുന്നു. കൂടാതെ അന്താരാഷ്ട്ര കോടതി അയാളെ യുദ്ധക്കുറ്റവാളിയായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് യുദ്ധം അവസാനിച്ചാൽ അയാൾ ഒരു വിചാരണ നേരിടേണ്ടി വരും.
എന്നാൽ ഇതിനെയെല്ലാം യുദ്ധം അവസാനിച്ചിട്ടൊന്നുമില്ല എന്ന റിപ്പോർട്ടിലൂടെയാണ് നെതന്യാഹു എതിർക്കുന്നത്. അതിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ മോഷെ ഗഫ്നിയും ഒരു ഹരേദി ഓർത്തഡോക്സ് വിഭാഗക്കാരനാണ് എന്നുള്ളതാണ്. ഈ വാർത്ത ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.